Hello, welcome to my YouTube channel. ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി 1 കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 table spoon Kashmir chilli powder, 1 table spoon chicken masala, 1.5 teaspoon cornflour പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. ഒരു 15 മിനിറ്റെങ്കിലും ഈ മസാലകളെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ, ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ നന്നായി ചൂടായി വരുമ്പോഴേക്കും നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. ഒരുപാട് ഡീപ്പ് ഫ്രൈ ആകേണ്ട ആവശ്യമൊന്നുമില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഒരു 3 മിനിറ്റെങ്കിലും നമ്മൾ മൂടി വെച്ച് ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അതാ ചിക്കൻ ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കുക. ആ സൈഡും കൂടി ഒന്ന് ഫ്രൈ ആയി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ രണ്ട് സൈഡും മൊരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. എനിക്കിവിടെ 3 പ്രാവശ്യമായിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്ത് എടുക്കേണ്ടി വന്നത്. വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ സ്പീഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ചിക്കൻ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ചിക്കൻ കറിയുടെ ഗ്രേവിക്ക് വേണ്ടിയുള്ള ഐറ്റംസാണ്. അതിനുവേണ്ടി ഒരു സവാള, 2 പച്ചമുളക്, 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, ഒരു 12 അല്ലി വെളുത്തുള്ളി, ഒരു പിടി മല്ലിയിലയും പുതിനയും ഇവയെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി ചതച്ചെടുക്കുക. സവാള ജാറിലിടുമ്പോൾ നാലാക്കി കട്ട് ചെയ്തിട്ട് വേണം ചതച്ചെടുക്കാനായിട്ട്. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്ത പാനുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഓയിലെടുത്ത് മാറ്റിയിട്ട് അത്യാവശ്യത്തിന് മാത്രം ഓയിൽ അതിൽ ബാക്കി വെച്ച് ആ ചതച്ച് വെച്ചേക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക് ഇവയെല്ലാം ഈ ഓയിലിട്ട് നന്നായി വഴറ്റിയെടുക്കുക.
ഇതിൻ്റെ എല്ലാം ഒരു പച്ചച്ചുവ മാറി വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ടതിന് ശേഷം നന്നായി വഴറ്റി കൊടുത്ത് മൂടി വെച്ച് ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. തക്കാളി നന്നായി ഉടഞ്ഞു വരട്ടെ. 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ തക്കാളിയെല്ലാം ഉടഞ്ഞ് നല്ല പാകത്തിനായിട്ടുണ്ടാവും. ഇപ്പം നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം കുറച്ച് തന്നെ വെക്കണം. അതിലേക്ക് ഇനി നമുക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീർ ചില്ലി പൗഡറാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചിക്കൻ മസാലപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇവയെല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ച് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം 2 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി മൂടി വയ്ക്കുക. 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഈ കറി തിളയ്ക്കേണ്ടതാണ് കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ചിക്കൻ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയും മൂടി വെച്ച് 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിക്കുക. അപ്പോഴേക്കും ചിക്കൻ കറി കുറച്ചും കൂടി കുറുകി വരും. ഇതാ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞാൽ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.